മുഖ്യമന്ത്രി pinarayi vijayan സത്യത്തിൽ ഇപ്പോൾ കൺവിൻസിങ് സ്റ്റാറായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് കോൺഗ്രസ് MLA ആയ PC Vishnunath കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, കൺവിൻസിങ് സ്റ്റാർ എന്ന രീതിയിൽ നടനായ സുരേഷ് കൃഷ്ണയെ ട്രോളുന്ന, അല്ലെങ്കിൽ സുരേഷ് കൃഷ്ണ അവതരിപ്പിച്ച കഥാപാത്രങ്ങളെ ട്രോളുന്ന രീതിയിലുള്ള പല രീതിയിലുള്ള വെർഷനും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഹിറ്റായി കഴിഞ്ഞിരിക്കുകയാണ്. അതായത്, നീ പോലീസിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്ത്, ഞാൻ വക്കീലുമായി വരാം, ഇത്തരത്തിലൊക്കെയുള്ള ഡയലോഗുകൾ വളരെ ഹിറ്റാണ്. അത്തരത്തിൽ പറയുന്ന ഡയലോഗുകൾ അതേ രീതിയിൽ തന്നെയാണ് pinarayi vijayan ഇവിടെ കേരളത്തിലെ ജനങ്ങളോടും കാണിച്ചിരിക്കുന്നത്. എല്ലാവരെയും കൺവിൻസ് ചെയ്യിപ്പിച്ച് കബളിപ്പിക്കുകയാണ് pinarayi vijayan ചെയ്യുന്നത് എന്നതിന് യാതൊരു തർക്കവുമില്ല. പൂരം കലക്കിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ pinarayi vijayan പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഹ ഹ ഹ എന്ന് തട്ടിവിടുന്ന ഈ ഗതികെട്ട അവസ്ഥയാണ് യഥാർത്ഥത്തിൽ കാണുന്നത്. അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? പിണറായി തന്നെ ചോദിക്കുകയാണ്, ഞാനിതല്ലാതെ എന്ത് മറുപടി പറയാൻ, എനിക്ക് പൊട്ടിച്ചിരിക്കാൻ മാത്രമേ അറിയാവൂ എന്ന തരത്തിലേക്കാണ് അതിൻ്റെ മറുപടിയെല്ലാം. നിരവധിയായ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ പൊട്ടിച്ചിരിയാണ് അതിൻ്റെ ഉത്തരം എന്നുള്ളതാണ്. മരുമകൻ മുഹമ്മദ് റിയാസിന് താക്കോൽ സ്ഥാനം നൽകാൻ വേണ്ടിയാണ് pinarayi vijayan ഈ കോലാഹലങ്ങളെല്ലാം കാട്ടിക്കൂട്ടുന്നത്. വാസ്തവത്തിൽ നിയമസഭയിൽ 49 ചോദ്യങ്ങൾ നക്ഷത്ര ചിഹ്നമിട്ടുകൊണ്ട് പ്രതിപക്ഷം ചോദിക്കാനിരുന്നതിൽ എല്ലാ ചോദ്യങ്ങളുടെയും നക്ഷത്ര ചിഹ്നമെടുത്ത് കളഞ്ഞുകൊണ്ട് സ്പീക്കർ AN Shamseer പ്രതിപക്ഷത്തെ വെട്ടിലാക്കാൻ ശ്രമിച്ചു. അതുമാത്രമല്ല, പ്രതിപക്ഷ നേതാവ് VD സതീശനോട് കയർത്ത് സംസാരിച്ച് സ്പീക്കർ ചോദിക്കുന്നു, ആരാണ് യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് എന്ന്. മാത്രമല്ല, സ്പീക്കർ കൃത്യമായി താക്കീത് രൂപത്തിൽ പറയുകയാണ്, നിങ്ങൾ പ്രതിപക്ഷ അംഗങ്ങൾ നടുത്തളത്തിലേക്ക് ഇറങ്ങിയാൽ ഞാൻ പ്രതിപക്ഷ നേതാവിൻ്റെ മൈക്ക് ഓഫ് ചെയ്യും എന്ന്. ഇതൊന്നും നിയമരീതിയിൽ അതല്ലെങ്കിൽ നിയമസഭയുടെ നടത്തിപ്പിൽ കണ്ടു കേട്ടിട്ടില്ലാത്ത ഒരു അസാധാരണ രീതിയായിരുന്നു. വാസ്തവത്തിൽ പ്രതിപക്ഷത്തിൻ്റെ അടിയന്തര പ്രമേയം സ്പീക്കർ എങ്ങനെയും മുടക്കാൻ വേണ്ടിയുള്ള കളിയായിരുന്നു ഇന്നലെ കളിച്ചത് എന്നത് വ്യക്തം. ഇതിനകത്തുള്ള മിക്കവാറും ചോദ്യങ്ങൾ ADGPയും അതുപോലെ തന്നെ BJP നേതാക്കളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും CPIM എങ്ങനെയാണ് BJPക്ക് വലിയ തോതിൽ സഹായം ചെയ്തു കൊടുത്തത് എന്ന ചോദ്യവും ഉൾപ്പെടെ അടങ്ങുന്നതായിരുന്നു. അത് ദത്താത്രേയ ഹൊസബള്ളെ അടക്കമുള്ള RSSന്റെ മുഖ്യ നേതാക്കളെ CPIM നേതാക്കൾ വലിയ തോതിൽ അവരെ കണ്ടിരുന്ന, അവരുമായി ഡീല് നടത്തിയിരുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തായി കഴിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസിനെ, പ്രതിപക്ഷ നേതാവിനെ ഏത് രീതിയിലും തടയാൻ വേണ്ടിയുള്ള നീക്കമായിരുന്നു നടത്തിയത്. അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, CPI കട്ടയ്ക്ക് പ്രതിപക്ഷത്തിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്ന ഒരു സാഹചര്യം വന്നിരിക്കുന്നു. പ്രതിപക്ഷത്തിന് കൂടുതൽ കരുത്തേകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഒരുപക്ഷെ ഈ നിയമസഭ അസംബ്ലി സമ്മേളനം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ CPI മുന്നണി വിടുമോ എന്നുള്ള കാര്യത്തിലും വലിയ രീതിയിൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്.